എൻ പി ചേക്കുട്ടി, ഇവിടെ കോൺഗ്രസിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ നേതാക്കൾ ബി ജെ പിയിലേക്ക് പോകുന്നത് എന്ന ആരോപണം ശക്തമായിരിക്കുകയാണ്. സി പി നേതാക്കളുമായും ബി ജെ പി ആശയവിനിമയം നടത്തുന്നു എന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയുന്നത്. എസ് രാജേന്ദ്രന്റെ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന തരത്തിലുള്ള ചർച്ചകൾ ഉയർന്നു. അത് വലിയ വിവാദം ആളിക്കത്തിച്ചു. അതിനുശേഷമാണ് ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ വരുന്നത്. അപ്പോൾ ബി ജെ പിക്ക് സമീപിക്കാവുന്ന രീതിയിലേക്ക് എത്തിയോ സി പി എം നേതാക്കളും?
അല്ല, അതിൽ നമ്മൾ രണ്ട് തരത്തിൽ കാണണം. നമ്മൾ വൈകാരികമായിട്ട് ഈ വിഷയത്തിൽ അങ്ങോട്ട് കുറ്റം പറയുന്നതിൽ അർത്ഥമില്ല. എന്തുകൊണ്ടാണ് ചില ആളുകൾ ബി ജെ പിയിലേക്ക് പോകാൻ ബാധ്യസ്ഥരാകുന്നത്, നിർബന്ധിതരാകുന്നത്? അത് നമ്മൾ സത്യസന്ധമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അത് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിൻ്റെ കാര്യത്തിലായാലും ശരി, കേരളത്തിൽ ഇടതുപക്ഷത്തിൻ്റെ കാര്യത്തിലായാലും ശരി, എന്തുകൊണ്ടാണ് പാർട്ടിയിലെ ചില ആളുകൾ, ദീർഘകാലം പൊതുരംഗത്തുണ്ടായിരുന്ന ആളുകൾ നിവൃത്തികേട് കൊണ്ട് ബി ജെ പിയിലേക്ക് ഞാൻ പോവുകയാണ് എന്ന മട്ടിൽ പറയേണ്ടി വരുന്നത്? ഞാൻ കഴിഞ്ഞ ദിവസം രാജേന്ദ്രൻ പ്രസ്താവന കണ്ടു. ഇത് വളരെ വളരെ ഗൗരവമുള്ളൊരു അന്തരീക്ഷം. അവർക്ക് അവർക്ക് അവരെ അവരുടെ പൊതുരംഗത്ത് പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അത് ആ അവരുടെ പാർട്ടിക്കകത്ത്, ഇത് സി പി എമ്മിന് മാത്രം വിഷയമല്ല, അവരുടെ പാർട്ടിക്കകത്തുണ്ടായിരിക്കുന്ന അതിരൂക്ഷമായിട്ടുള്ള പടലപിണക്കങ്ങൾ, ഈ ഗ്രൂപ്പ് താല്പര്യങ്ങൾ, സ്ഥാപിത താല്പര്യങ്ങൾ, അത് പാർട്ടിയുടെയും പൊതുസമൂഹത്തിൻ്റെയും താല്പര്യങ്ങളൊക്കെ കവിഞ്ഞുകൊണ്ട് വ്യക്തികളെ അറ്റാക്ക് ചെയ്യുന്ന, അവർക്ക് നിൽക്കക്കളിയില്ലാത്തൊരു സാഹചര്യം ഉണ്ടാക്കുന്നതാണ് അതിൻ്റെ പ്രശ്നം. ഇത് ഈ തലശ്ശേരി കണ്ണൂർ ഭാഗത്ത് നമ്മൾ കണ്ട് നോക്കിയാലൊരു പ്രത്യേകത, പലപ്പോഴും പിന്നെ ഒരു പാർട്ടിയിൽ നിന്ന് ഏതെങ്കിലും കാരണവശാൽ പുറത്തായി പോണ ആൾക്ക് അയാൾക്ക് അവിടെ നിൽക്കക്കളി ഉണ്ടാവില്ല. അയാൾക്ക് അവിടെ ജീവിക്കണമെങ്കിൽ അയാൾക്ക് അവിടെ ജീവിക്കണമെങ്കിൽ വേറൊരു പാർട്ടി പോകണം. എനിക്ക് നേരിട്ട് പരിചയമുള്ള എത്രയോ ആളുകൾ ഇങ്ങനെ ഈ ഒരു നിവൃത്തിയുമില്ലാതെ പിന്നെ കുടുംബത്തിൻ്റെയും അവനവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി മാത്രം മറ്റു പാർട്ടികളിലേക്ക് പോയിട്ടുള്ള നിരവധി ആളുകൾ എനിക്കറിയാം. ആ തരത്തിലുള്ള ഒരു തരത്തിലുള്ള എന്താ പറയുക ഒരു ഈ ഒരു കുടിപ്പകയുടെ രാഷ്ട്രീയം അത് നമ്മുടെ പൊതുജീവിതത്തിൽ നിന്ന് നമ്മൾ മാറണം. ഇതൊരു ഫ്യൂഡലിസത്തിൻ്റെ കാല കാലമല്ല, ഇത് ജനാധിപത്യത്തിൻ്റെ കാലമാണ്. തുറന്ന ഒരു അന്തരീക്ഷം നമുക്ക് വേണം. ഇത് സി പി എം ആയാലും ശരി, കമ്മ്യൂണിസ്റ്റ് പാർട്ടി മറ്റ് പാർട്ടികളായാലും ശരി, ബി ജെ പി ആയാലും ശരി, ആലോചിക്കണം എന്ന് എനിക്ക് പറയാനുള്ളത്. പക്ഷേ രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറയുന്ന ഇപ്പോഴുണ്ടായിരിക്കുന്ന വിഷയത്തിൽ നമ്മൾ വസ്തുതകൾ വസ്തുതകളായിട്ട് കാണാം. ജയ ഈ ഇ പി ജയരാജൻ്റെ നേരെ ഈ ആരോപണം ഉന്നയിക്കുന്ന ആളുകൾ, ഇ പി ജയരാജൻ ഏതെങ്കിലും കാലത്ത് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രനെയോ അല്ലെങ്കിൽ ഈ പറയുന്ന ജാവ്ദേക്കറെ അദ്ദേഹം വിളിച്ചു വരുത്തിയിട്ടുണ്ടോ? ഇല്ലല്ലോ. അവർ അവകാശപ്പെടുന്നു അദ്ദേഹം വന്നു എന്ന്. ഈ ശോഭാ സുരേന്ദ്രൻ്റെ അവകാശവാദത്തെക്കുറിച്ച് പറഞ്ഞാൽ എന്താ ശോഭാ സുരേന്ദ്രൻ്റെ ക്രെഡിബിലിറ്റി? അവർ ഈ ഈ നന്ദകുമാർ തന്ന് പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ടുണ്ട്. അത് അവർ തന്നെ തുറന്നു പറയുന്നു. എന്തിനു വേണ്ടിയിട്ട്? ഭൂമി കൊടുക്കാൻ. ഭൂമിക്ക് എന്താ പ്രശ്നം? ഭൂമിക്ക് അവകാശികൾ വേറെ ഉണ്ട്. അപ്പം അതുകൊണ്ട് അവർ ആ പ്രശ്നം ആദ്യം തീർക്കട്ടെ, അവരുടെ ക്രെഡിബിലിറ്റി അവരാദ്യം എസ്റ്റാബ്ലിഷ് ചെയ്യട്ടെ. പത്ത് ലക്ഷം രൂപ വാങ്ങിച്ചിട്ട് ഭൂമി തിരിച്ചു കൊടുക്കാതെ വേല വെച്ച ഒരാൾ മറ്റുള്ള ആളുകളെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അതാരും അംഗീകരിക്കില്ല. പക്ഷേ ജാവ്ദേക്കർ കാര്യത്തിൽ ജാവ്ദേക്കർ വളരെ മാന്യനായിട്ടൊരു പൊളിറ്റീഷ്യനാണ്. അദ്ദേഹത്തിന് ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നല്ല ഒരു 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 സ്റ്റേച്ചറുള്ളതാണ്. ഞാൻ പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ആളാണ്. പാർലമെൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്ന സ്ഥലത്ത് ഏറ്റവും നന്നായിട്ട് മാന്യമായിട്ട് ഇടപെടുന്ന ഒരു നേതാവായിട്ടാണ് ഞാൻ ജാവ്ദേക്കറെ കണ്ടത്. പക്ഷേ അദ്ദേഹം എന്തിനുകൊണ്ട് എന്തുകൊണ്ട് പിന്നെ പിന്നെ ജയരാജൻ്റെ വീട്ടിൽ പോയി ഒരു കൊല്ലം മുമ്പ് പോയി? അദ്ദേഹത്തിന് പറയാമായിരുന്നല്ലോ ഞാൻ പിന്നെ നിങ്ങളുടെ വീട്ടിൽ വരികയാണ്. അതൊന്നും അല്ലാണ്ട് പോയതിന് ശേഷം ഇത്രയും കാലം പിന്നെ ഇത് മറച്ചു വെച്ചു, ജയരാജനും മറച്ചു വെച്ചു. ഇപ്പോൾ വിഷയമുണ്ടായി. ഇപ്പോൾ ഈ വിഷയം ഉണ്ടായ സമയത്ത് ജാവ്ദേക്കർ ഇത് പരസ്യമായിട്ട് പറയണ്ടേ, എന്താണ് അദ്ദേഹത്തിന് എന്തിനു വേണ്ടിയിട്ടാണ് പോയത്? ഇപ്പം ജയരാജനെ വിളിച്ച് പാർട്ടിയിലേക്ക് കൊണ്ടുവരാണെങ്കിൽ അത് പറയാലോ. അത് പറയുന്നതിന് പകരം അദ്ദേഹം രംഗത്ത് നിന്നേ മാറിക്കളയാണ്. പൊതുസമൂഹത്തിനകത്ത്, പൊതുജീവിതത്തിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സത്യസന്ധത, ആത്മാർത്ഥത എന്നുള്ളതാണ്. അത് ജാവ്ദേക്കർ കാണിക്കുന്നുണ്ടോ? ഈ സംഭവത്തിൽ ജാവ്ദേക്കർ ഒന്നാം പ്രതിയാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയേറെ സ്റ്റേച്ചറുള്ള ഒരാൾ, അത്രയേറെ ഉയർന്ന പദവിയുള്ള ഒരാൾ, കേരളത്തിലെ ഒരു പൊതുസമൂഹത്തിൽ ഒരു മാന്യനായ മറ്റൊരു രാഷ്ട്രീയ നേതാവിനെ ഈ തരത്തിൽ അപമാനിക്കുന്നതിന് കൂട്ടി നിൽക്കുന്നത് ശരിയാണോ? അത് ശരിയല്ല എന്നുള്ളത് ജാവ്ദേക്കർ മനസ്സിലാക്കണം.